ഗൈസ്, ഇന്ന് നമ്മുടെ ഒരു ഫ്രണ്ടിന് ഷോപ്പിങ്ങിനായിട്ട് നമ്മൾ കൂടെ വന്നിട്ടാണുള്ളത്. ഇവന്മാരൊക്കെ കൂടെ ഉണ്ട്. യൂഷ്വലി നമ്മൾ പോകാറുള്ളതല്ല, ഇത് വേറൊരു വാൻഡ പ്ലാസ ആണ്. കണ്ടില്ലേ, വ്യത്യാസമില്ലേ? ഇതിന്റെ ഫ്രണ്ടിൽ കണ്ട ഇതുപോലത്തെ കുറേ ഷോപ്സ് ഒക്കെ ഉണ്ട്. ഉള്ളിൽ കയറി കുറേ ഷോപ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് വേണ്ട സാധനം ഇവിടെ ഇല്ലെന്ന് മനസ്സിലായി. പിന്നെ കുറച്ച് നേരം ഈ മീനുകളിലൂടെ കളിച്ച് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അങ്ങനെ നേരെ ഒരു ക്യാബ് ബുക്ക് ചെയ്ത് നമ്മുടെ പഴയ വാൻഡ പ്ലാസയിലോട്ട് വന്നു. അപ്പോൾ ഇവിടെ കുറേ ഡാൻസ് കളിക്കുന്ന ആൾക്കാരെ കണ്ടിട്ട് ഡാൻസ് കളിക്കുന്ന ഒരു കുട്ടുമണീനെയൊക്കെ കണ്ടു. അവിടെ നമ്മൾ നേരെ ജാക്കറ്റിന്റെ സെക്ഷനിലേക്കാണ് വന്നത്. ആക്ച്വലി ഇതേ അവന് വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പൊ ദേ ഞാനും ഒരു ജാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഷോപ്പിലാണെങ്കിലും ഒരുപാട് അടിപൊളി കളക്ഷൻസ് ഓഫ് ജാക്കറ്റ്സ് ഉണ്ട്. ലുക്ക് മാത്രമല്ല, നല്ല അടിപൊളി ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ ഞാനടക്കം കൂടെ വന്ന എല്ലാവരും ഓരോ ജാക്കറ്റ് വെച്ച് വാങ്ങിയിട്ടുണ്ട്. അവിടെ നമ്മൾ പുറത്തേക്ക് വന്നപ്പോൾ ദേ ഷോപ്പിങ്ങിന് വന്നേക്കണ ആരുടെയോ രണ്ട് ക്യൂട്ട് പപ്പീസിനെ കണ്ടു. പിന്നെ ഞങ്ങൾ ഓരോരോ ഷോപ്സ് ആയിട്ട് ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ പെട്ടെന്ന് ഈ ഒരു ഷോപ്പ് കണ്ടത്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അതിന്റെ തൊട്ടടുത്തായിട്ട് പിന്നെ ഒരു പെർഫ്യൂമിന്റെ ഷോപ്പ് കണ്ട്. അടിപൊളി പെർഫ്യൂം കളക്ഷൻസ് ആണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഞാൻ മോസ്റ്റ്ലി ഓൺലൈനിൽ കേട്ടിട്ടുള്ള വളരെ വൈറലായിട്ടുള്ള പെർഫ്യൂംസ് എല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഇവനാണ് ഈ പെർഫ്യൂമിന്റെയും ഷോപ്പിങ്ങിന്റെയും പ്രാന്തൊക്കെ ഉള്ളവൻ.
അതിന്റെ അടുത്ത് തന്നെ നൈക്കിയുടെ ഷോറൂമിൽ കയറി ഷൂസൊക്കെ കണ്ട് കണ്ണ് തള്ളിപ്പോയി ഇങ്ങനെ നിന്നു. പിന്നെ ക്യാബ് ബുക്ക് ചെയ്ത് ക്യാബിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നേരെ നമ്മൾ സ്ഥലം വിട്ടു.